ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അടൂരുകാരുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു 8-ന്റെ പണി കിട്ടിയിട്ടുണ്ട്. പഞ്ചസാരക്കകത്ത് ഉറുമ്പ് കയറിയായിരുന്നു. അപ്പോൾ ഉറുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് ഞാൻ ഉറുമ്പ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വശത്ത് മക്കൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നു, ഒരു വശത്ത് ഞാൻ അവരെ വിടാൻ വേണ്ടിയിട്ടുള്ള ജോലിയും തിരക്കും കാര്യമൊക്കെ ആയിട്ട് കിച്ചണിലുമാണ്. അപ്പോൾ അത്രയ്ക്ക് ജോലിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനിടയ്ക്കാണ് കാപ്പി കൂട്ടാൻ വേണ്ടി നോക്കിയപ്പോൾ പഞ്ചസാരക്കകത്ത് ഉറുമ്പ് കയറിയത്. എന്നാ പറയാനല്ലേ. അപ്പം ഞാൻ ആ വീഡിയോ ഇച്ചിരി സ്പീഡപ്പിലാക്കിയിട്ടേക്കാണ്, നിങ്ങളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം രാവിലെ ഒരു ചെറിയ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോരനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു ക്യാരറ്റിൽ ഒരു ചെറിയ തോരൻ കേട്ടോ. തോരനൊന്നും അത്ര ഇഷ്ടമല്ല ആർക്കും ഇവിടെ, എങ്കിൽ തന്നെ എന്തെങ്കിലും ഒന്ന് ആക്കണ്ടേ, മോന് ചോറ് കൊടുത്ത് വിടണം. അപ്പം വേഗം ഞാനൊരു തോരൻ വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. മക്കളുമാരൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിൽ ഭയങ്കര ജോലിയിലാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളും എല്ലാവരും രാവിലെ നല്ല ജോലിയൊക്കെ ആയിരിക്കും, തിരക്കും കാര്യമൊക്കെ അല്ലേ രാവിലെ എല്ലാവർക്കും. പ്രത്യേകിച്ച് അടുക്കള കാര്യങ്ങൾ പറയാതിരിക്കുകയല്ലേ ഭേദം. അപ്പം ഞാൻ തകൃതിമ്മിയായിട്ടാണ് ജോലികളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ എന്തായാലും അടുക്കള കയറുമ്പം ഒരു കോലാഹലം തന്നെ അല്ലേ. കഴുകാൻ ഒരു സൈഡിൽ പാത്രങ്ങൾ, ഒരു സൈഡിൽ വേവിക്കൽ, ഒരു സൈഡിൽ പൊതികെട്ടലുകൾ, പിന്നെ കഴിക്കാൻ കൊടുക്കണം, ആകെ ഒരു സത്യം പറഞ്ഞാൽ ഈ ജോലിയൊന്നും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ പിള്ളേർക്ക് കേട്ടോ. അവർക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകാനും സ്കൂളിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് എൻ്റെ ആങ്ങളയുടെ ഭാര്യയാണ്. അപ്പം ഞാനിവിടെങ്ങും ഇല്ലായിരുന്നു, ഞാൻ ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ആ ഒരു ഡ്യൂട്ടി ഏറ്റെടുക്കാനുള്ളൊരു അവസരം ദൈവം ഒരുക്കി തന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായിട്ടാണ് ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് മക്കളെ വിടാനുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴാണ് എനിക്ക് ചെയ്യാൻ അവസരം കിട്ടിയത്. ആ ഒരു സന്തോഷമുണ്ട് എപ്പോഴും കേട്ടോ മനസ്സിൽ. അടുക്കള കയറിയിട്ട് രാവിലെ തകൃതിയായിട്ട് ജോലി ചെയ്യുമ്പോഴേ അപ്പോൾ എന്തെങ്കിലും ഒരു തോരനോ കറിയോ വെച്ചാൽ അതൊന്ന് എനിക്കൊന്ന് ഇഷ്ടപ്പെട്ട് ടേസ്റ്റിൽ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് എൻ്റെ പരിപാടി കേട്ടോ. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ തന്നെ കേട്ടോ. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പം കുച്ചിപ്പുടിയും ഭരതനാട്യവും ബ്രേക്ക് ഡാൻസും എല്ലാം കൂടെ ഒന്നിച്ചൊക്കെ വരും. ആഗോള നിലവാരത്തിലേക്കത് പോകാറുണ്ട്. ചിലപ്പം വീട്ടിൽ ഭയങ്കര കൂട്ടച്ചിരിയൊക്കെ ചിരിക്കാറുണ്ട്. കളിയാക്കലും സഹിക്കാൻ വയ്യാതെ വരുമ്പം ഞാൻ കരച്ചിലും ബഹളമൊക്കെ ആകാറുണ്ട്. ചിരി എളുപ്പം തന്നെ എനിക്ക് മായുകയും ചെയ്യും. അങ്ങനെ എനിക്ക് എളുപ്പം ദേഷ്യം വരുന്ന കൂട്ടമാണ്. എനിക്ക് കളിയാക്കുകയാണെന്ന് തോന്നിയാൽ എനിക്ക് എളുപ്പം ദേഷ്യം വരും. പക്ഷേ അവർ സന്തോഷം കൊണ്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ പറയുന്നത്. അപ്പോൾ തോരൻ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷം ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മോന് ചോറ് കൊണ്ടുപോകണം. അപ്പം തോരനും ഒരു മുളക് ചമ്മന്തി, അവന് പനിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പം മുളക് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു വേണ്ട, ഒരു ചെറിയ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ക്യാരറ്റ് തോരൻ. എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെയാണോ എന്തോ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു.
അപ്പോൾ ഞാൻ എളുപ്പം ഒരു ഉരുളൻകിഴങ്ങ് 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ടൊരു തീയൽ പോലെ വെക്കാം, തേങ്ങ ചേർക്കാത്ത ഒരു തീയൽ പോലെ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണിത് കേട്ടോ. നമ്മളിവിടൊക്കെ ഒരു ഒഴിച്ചു കറി ഉണക്കത്തതുമാണ്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ഒരു ത്രില്ലിങ് അത് അതിൻ്റെ അപ്പുറമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിൻ്റെയാണ് ഈ എന്താണ് ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്തോ അറിയത്തില്ല, പക്ഷേ എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ. ഞാനങ്ങനെ സന്തോഷവതിയായിരിക്കണമല്ലോ, അതെൻ്റെ മാത്രം ആവശ്യമാണല്ലോ. അപ്പോഴും ആരെയും അധികം വെറുപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ വീഡിയോ ഞാൻ ഓടിച്ചു കൊണ്ടുപോകുന്നത്, ഒപ്പം ഞാനും കിടന്ന് ഓടുന്നത്. അപ്പോൾ തകൃതിമയായിട്ട് ഞാൻ അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങും ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് നല്ലവണ്ണം വെളിച്ചെണ്ണയിൽ നമ്മൾ കടുക് വറുത്ത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിട്ട് ലേശം മുളക് പൊടി, ലേശം ഉലുവാപ്പൊടി, ലേശം മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ വെന്ത ഉരുളൻകിഴങ്ങ്, നല്ല വെന്ത ഉരുളൻകിഴങ്ങ് അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ലേശം ഉപ്പും കൂടെ പാകത്തിനിട്ട് ഇത് തിളച്ച് കഴിയുമ്പോഴത്തേന് തന്നെ കറി ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സുന്ദരിക്ക് പാല് കൊടുത്താൽ അവൾ കുടിക്കത്തില്ല. അതിനകത്ത് മുട്ട ഒഴിച്ച് കൊടുക്കാതെ അവൾ കുടിക്കുന്ന സമ്പ്രദായമേ ഇല്ലാത്തത് കാരണം ഒരു മുട്ടയും കൂടെ അവൾക്ക് എടുത്ത് കൊടുത്തു. കണ്ടോ, മുട്ട കൊടുത്തപ്പോൾ അവൾ ഓടിച്ചെന്ന് കുടിക്കുന്നത് കണ്ടോ. ഇതാണ് ഇവിടെ സ്വഭാവം. അപ്പോഴത്തേനും ഇവിടെ പഞ്ചസാരയിൽ ഉറുമ്പൊക്കെ പോയിരുന്നു. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നമ്മളൊരു പുതിയ ടിന്നങ്ങോട്ട് എടുത്തിട്ട് അതിനകത്തോട്ടാക്കി അടച്ച് ഭദ്രമാക്കി വെച്ചു. നേരത്തെ ഇരുന്ന് പഞ്ചസാര ബോട്ടിൽ നമ്മൾ കഴുകാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 മുട്ട ഞാൻ എനിക്ക് വാട്ടി കുടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആഹാര രീതിയൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ 2 മുട്ടയൊക്കെ വാട്ടി കുടിച്ചിട്ട് അടുത്ത കലാപരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോയി. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ പാവയ്ക്ക ഉണ്ടായിരുന്നു. ഞാൻ തലേ ദിവസത്തെ പാവയ്ക്കയാണ്. അതപ്പോൾ ഞാൻ കുറച്ച് ഓയിലൂടൊക്കെ ഒഴിച്ചിട്ട് നമ്മളത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തു. നമ്മൾ വഴറ്റുക എന്ന് പറയും കേട്ടോ, മെഴുക്ക് വഴറ്റി അങ്ങനെ പറയും. ഞാനങ്ങനെ പറയുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അത് ഓക്കെ ആയതിൻ്റെ ഒരു സന്തോഷമാണ് ഈ പ്രകടിപ്പിക്കുന്നത്. അപ്പം എന്തെങ്കിലും എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എൻ്റെ പരിപാടി ഇതാണ്, ഡാൻസ് കളിക്കുക. അപ്പോൾ നല്ല ചൂടോടെ എടുത്ത് കഴിച്ചു കേട്ടോ. വായൊന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടേ. അപ്പോഴത്തേ അതിൻ്റെ ഒരു സന്തോഷമാണിത്. അപ്പം നിങ്ങൾ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ, ഇത് എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. മോൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, അമ്മച്ചിക്ക് രാവിലെ എന്നാന്ന് ചോദിച്ചിട്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ, വലിയ മോനാണേ, അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെറുതും അങ്ങനെ കളിയാക്കൽ തന്നെ. അപ്പോൾ അവർക്ക് കഴിച്ചിട്ട് പോകാനൊക്കെയുള്ള ഏത്തക്കയൊക്കെ റെഡിയാക്കുകയാണ്. ഏത്തക്കയും പാലുമൊക്കെ അടിച്ച് കൊടുക്കണം, മുട്ടയും ഒക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അത് കഴിച്ചിട്ട് പോകാനുള്ളത്, കൊണ്ടുപോകാനുള്ളത്, പിന്നെ നമ്മുടെ വീട്ടിലെ ജോലികൾ വേഗം തീർക്കുക, അതൊക്കെ നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ. എനിക്ക് കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങണം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടികൾ. അപ്പോൾ വീഡിയോ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഓടിക്കുന്നത്. ഒത്തിരി വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾക്കത് ഒരു പ്രശ്നമാകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ വേഗം വീഡിയോ ഓടിച്ചു വിട്ടാൽ വേഗം വേഗം ഞാൻ പറഞ്ഞു തീർത്താൽ വീഡിയോ വേഗം തീർന്നില്ലേ, നിങ്ങൾക്കും പ്രശ്നമില്ല എനിക്കും പ്രശ്നമില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരെയൊന്നും അധികം വെറുപ്പിക്കരുതല്ലോ. അപ്പം എന്റെ വെറുപ്പീരാ കൂടുതൽ എൻ്റെ കയ്യിലിരിപ്പ്. പക്ഷേ അത് ഈ ഒരുപാട് പേരെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ആ വെറുപ്പീരൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് സന്തോഷവും സ്നേഹമൊക്കെ ആയിട്ട് നിൽക്കണം എന്ന് തോന്നി. അപ്പോൾ അവർക്കുള്ള പാലും പിന്നെ ആണെങ്കിൽ ഏത്തക്കായും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുത്തേമിച്ച് നമുക്ക് അടുത്ത പരിപാടിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മൾ കുടിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്ക് എല്ലാവർക്കും ബായ്.